ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉള്ളി സാമ്പാറാണ് വെക്കണത് കേട്ടോ, ചെറിയ Ulli Sambar. അപ്പോൾ നമുക്ക് ഉള്ളി തോലി കളഞ്ഞെടുക്കാം. നമ്മൾ ഉള്ളി നന്നാക്കി എടുത്തിട്ടുണ്ട്. പരിപ്പ് അപ്പോൾ നമ്മൾ കുക്കറിലാണ് പരിപ്പ് വേവിക്കണേ. പരിപ്പൊന്ന് കഴുകിയെടുക്കാം. നമുക്ക് പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം ഒന്ന് രണ്ട് വിസിൽ കൊടുത്തിട്ട് പരിപ്പ് വേവിച്ചിട്ട് അതിൻ്റെ കൂടെ തന്നെ ഉള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് അടച്ച് അടുപ്പത്ത് വെച്ചു നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ പരിപ്പ് രണ്ട് വിസിലാണ് കൊടുത്തേക്കണേ കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുള്ളൂ. നമുക്കിതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക, ചെറിയ ഉള്ളി. നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. നമുക്കിതിലേക്ക് ഒരു ലേശം പുളി ഒന്ന് കുതിർത്തി പിഴിഞ്ഞെടുക്കുക. നമുക്ക് നമുക്ക് ഈ പുളി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പുളി ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർക്കുക, ഇവിടെ അധികം പുളി വേണ്ട. ഇതിൽ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. നമുക്കിത് ഒരു വിസിലും കൂടിയും കൊടുക്കാം കേട്ടോ. നമുക്ക് ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം. നമ്മൾ മല്ലി മുളകൊക്കെ വറുത്തിട്ടാണ് ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് സാമ്പാറാണ് നമ്മൾ വെക്കണേ. അപ്പോൾ കുറേശ്ശെ മല്ലി മുളക്, പിന്നെ ഉഴുന്ന് പരിപ്പ് ഒരു ലേശം, രണ്ട് നുള്ള് കടലപ്പരിപ്പ്, ഒരു നുള്ള് ഉലുവ, നമ്മുടെ സാമ്പാറിനനുസരിച്ചിട്ട് നമുക്ക് ചേർക്കാം. അതിപ്പോൾ ഒരു ലേശം കുറച്ച് നമ്മൾ വെക്കണേ. പിന്നെ കായപ്പൊടി രണ്ട് ടീസ്പൂണ് തേങ്ങ. നമുക്കൊരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, വളരെ കുറച്ച് മതി. നിങ്ങൾ കൂടുതൽ സാമ്പാർ വെക്കുമ്പോൾ ഇതൊക്കെ അര ടീസ്പൂണ് ഒരു ടീസ്പൂണൊക്കെ വെച്ചെടുക്കണം. എത്രയും വെക്കണേന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച്. നമ്മൾ കുറച്ച് വെക്കണ കാരണം ഒക്കെ ഓരോ നുള്ളും രണ്ട് നുള്ളൊക്കെയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിലേക്ക് മുളകും മല്ലി ഇട്ട് കൊടുക്കുക. രണ്ട് ടീസ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കുക.
മല്ലിമുളകൊക്കെ ഇവിടെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ആക്കാം. ഇത് ചൂടാറിയിട്ട് വേണം നമുക്ക് അരച്ചെടുക്കാൻ കേട്ടോ. നമുക്കിത് തുറന്ന് നോക്കാം. നമ്മുടെ ഉള്ളിയും പരിപ്പൊക്കെ ഇപ്പൊ നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതൊരു തക്കാളി മുറിച്ചതാണ്, അതിട്ട് കൊടുക്കുക. നമുക്കപ്പോൾ മല്ലി മുളകൊക്കെ അരച്ചത് കൂടി ഇതിലൊഴിച്ചു കൊടുക്കുക. സാമ്പാറിൽ ഉപ്പുണ്ടോ നോക്കാം. നമ്മുടെ സാമ്പാർ കണ്ട് കുറച്ച് ഉപ്പിടണം. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. സാമ്പാർ വെച്ച് കൊടുക്കുക. ഉപ്പ് കറക്റ്റായിട്ടുണ്ട്. നമ്മുടെ സാമ്പാറൊക്കെ ഇവിടെ നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിത് വറുത്തിടാം. വാങ്ങി വയ്ക്കാം. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. രണ്ട് ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമുക്കിതിലേക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ കായം ചേർത്തിട്ടില്ല, അപ്പൊ കുറച്ച് കായപ്പൊടി ഇതിലേക്ക് സ്റ്റൗ നിർത്തിയതിന് ശേഷം ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് കറിയിലേക്ക് എടുത്തൊഴിക്കാം. നമുക്കിത് ഇതിലേക്ക് ഒഴിക്കാം.
നമ്മുടെ സാമ്പാർ ഇവിടെ വറുത്തരച്ച ഉള്ളി സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ കുറച്ചേ സാമ്പാർ ഉണ്ടാക്കിയിട്ടുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഇതിലുണ്ടാക്കണം എന്നാണ് വിചാരിച്ചത്, പക്ഷെ സാമ്പാർ തിളച്ചൊക്കെ പോകുമ്പോഴേ പാത്രത്തിന് പാത്രം മതിയാവില്ല. അതുകൊണ്ടാണ് കുക്കറിൽ തന്നെ വെച്ചത്. അപ്പോൾ നമ്മുടെ വറുത്തരച്ച ഉള്ളി സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ്.